സ്നേഹമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ harisraj. ഇന്ന് നമ്മളുള്ളത് കേശവദാസപുരം പള്ളിയിലാണ്. ഇന്ന് നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ രാത്രി കിടക്കാനുള്ള അവസരം ഇല്ല. അതുകൊണ്ട് നമ്മൾ പുറത്ത് തന്നെ കടന്നു. നേരം വെളുത്തപ്പോൾ ഒരു അഞ്ച് മണിയായപ്പോൾ ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറക്കുന്നതിന് മുൻപ് നാല് മണിക്ക് എനിക്കൊരു നമസ്കാരം ഉണ്ടായിരുന്നു. അത് ഞാൻ പുറത്തുനിന്ന് തന്നെ ചെയ്തു. പിന്നെ അഞ്ച് മണിക്കുള്ള നമസ്കാരം പള്ളിയുടെ അകത്തുനിന്നും. അതിനുശേഷം പള്ളിയുടെ പള്ളിയിലുള്ള ആളുകളൊക്കെ വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് പെരുമാറിയത്. കുളിക്കാനും അതുപോലെ ഡ്രസ്സ് കഴുകാനും ഒക്കെ അവസരം ലഭിച്ചു. അപ്പോൾ അതൊക്കെ ചെയ്ത് ഞാനിപ്പോൾ പുറപ്പെടാൻ പോവാണ്. പിന്നെ കമ്മിറ്റിക്കാരിൽ പകുതിയിലധികം പേർക്കും അദ്ദേഹത്തിന് അവിടെ ഒരു കിടക്കാനുള്ള സ്ഥലം കൊടുക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നു. അത് തന്നെയാണ്, അത്ര തന്നെ ഞാൻ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ചെറിയൊരു മാറ്റം, നല്ലതായൊരു മാറ്റം. ഏതോ കാലത്ത് രണ്ട് പേര്, അത് ഒരാൾ ഒരാളെ വധിച്ചു. മരിച്ച ആൾ എന്തായാലും സ്വർഗത്തിലെത്തിയിട്ടുണ്ടാവും, കൊന്ന ആൾക്ക് അതിനുള്ള ശിക്ഷയും കിട്ടിയിട്ടുണ്ടാവും. ഇനി ആ പേരും പറഞ്ഞുകൊണ്ട് കാലാകാലം ഈ പള്ളിയിലെ ഒരു ഉപകാരവും ചെയ്യാൻ അല്ലെങ്കിൽ രാത്രി വന്നെത്തിപ്പെടുന്ന ആളുകൾക്ക് അവർ അവസരം കൊടുക്കില്ല എന്നുള്ള തീരുമാനം, അതൊരു കടുത്ത തീരുമാനം തന്നെയാണ്. അതിന് മാറ്റം വരാൻ വേണ്ടി കമ്മിറ്റിക്കാരിൽ അധിക ഭാഗവും ചർച്ചകൾ നടക്കുന്നുണ്ട്. വീണ്ടും അതുപോലെ പഴയ പോലെ ആയേക്കാം. ഇതിപ്പോൾ പള്ളിയിലൊരു നമസ്കാരം നടക്കുന്ന സമയത്താണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ അവർ നമുക്ക് പള്ളിയിലെ നമസ്കാരം നിർത്താൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെയാണിതും. ഇപ്പോൾ അത് ഒന്നുകൂടി ഒന്ന് ആളുകൾ ചിന്തിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തെന്നുള്ളൂ. നമുക്കിപ്പോൾ ഈ ഇവിടെ കിടന്നതുകൊണ്ടോ കിടക്കാൻ അവസരം ലഭിക്കാത്തതുകൊണ്ടൊന്നും വിഷമമൊന്നുമില്ല, യാത്രയിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടുന്ന് പുറപ്പെടുകയാണ്. എല്ലാ കാര്യങ്ങളും റെഡിയായി. ഇന്നത്തെ നമുക്ക് വേദസാരങ്ങളിൽ നിന്ന് എന്താണ് ഇന്ന് കിട്ടുന്നത് നമുക്ക് നോക്കണ്ടേ. എന്തെങ്കിലും കാര്യമായിട്ടുള്ളൊരു സംഭവം കിട്ടാതിരിക്കില്ല. ഇതാണ് വേദസാരങ്ങൾ. ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ആ ഒരു ഇഷ്ടമുള്ള ഒരു പേജ് എടുക്കുന്നു. ആദ്യം കിട്ടിയത്, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് നീതി പാലിക്കാനാകുന്നു. എല്ലാ ആരാധനാ വേളകളിലും നിങ്ങൾ നാഥനിലേക്ക് തിരികെയും കീഴ്വണക്കം അവന് മാത്രമാക്കിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ലോകനാഥൻ്റെ നേർമാർഗത്തിലും ആയിരുന്നാൽ നിങ്ങളെ അവൻ സ്വർഗീയ അവസ്ഥയിലേക്ക് മടക്കുന്നതാകുന്നു. അൽഹംദുലില്ലാ. വളരെ വിലയേറിയ വാക്കുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുവരെ നടന്ന സംഭവങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ഇന്നലെ നടന്ന പ്രത്യേക സംഭവങ്ങൾക്കൊക്കെ ഉത്തരമായിക്കൊണ്ടാണ് ഈ ഒരു വചനം കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് നീതി പാലിക്കാനാവും. നീതി പാലിക്കുക ആരായാലും. എല്ലാ ആരാധനാ വേളകളിലും നിങ്ങൾക്ക് നാഥനിലേക്ക് തിരികെ കീഴ്വഴക്കം അവന് മാത്രമാക്കിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കുവിൻ. അവനോട് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങൾ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ലോകനാഥൻ്റെ നേർമാർഗത്തിലുമായിരുന്നാൽ നിങ്ങൾ നാഥൻ സ്വർഗീയ അവസ്ഥയിലേക്ക് മടക്കുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നന്നായാൽ നിങ്ങൾക്ക് നല്ല പ്രതിഫലം ലഭിക്കുന്നു. ജനങ്ങളിൽ നല്ലൊരു വിഭാഗം നേർവഴിയിലാകുന്നു. അത് വളരെ കറക്റ്റാണ്. നല്ലൊരു വിഭാഗം നേർവഴിയിലാകുന്നു. ചിലരാകട്ടെ വഴി പിഴയ്ക്കാൻ അർഹരായിരിക്കുന്നു. ചിലർ അങ്ങനെയുണ്ട്. രണ്ടും വേണമല്ലോ. നാഥനോട് വിട്ട് പിശാചുക്കളെയാണ് അവർ രക്ഷാധികാര രക്ഷാധികാരികളാക്കി വെച്ചിരിക്കുന്നത്. തങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാണെന്ന് അവർ സ്വയം വിചാരിക്കുകയും ചെയ്യുന്നു. ആരും പ്രത്യേകിച്ച് ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല, ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചൊരു പേജ് എടുത്തു എന്നേ ഉള്ളൂ. സജ്ജനങ്ങളെ നിങ്ങൾ ഒരിക്കലും ദുർവ്യയം ചെയ്യരുത്. അനാവശ്യമായി ദുർവ്യയം, അനാവശ്യമായി ധനം ചെലവ് ചെയ്യരുത്. ദുർവ്യയം ചെയ്യുന്നവരെ നാഥൻ ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുകയില്ല. ഇത് ഖുറാനിൽ നിന്നാണ്. ഏഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെ വായിക്കുമ്പോൾ കിട്ടുന്ന സാരങ്ങളാണിത്. അടുത്തത് ഭഗവത്ഗീതയിൽ നിന്നാണ്. അറിയാലോ, കരുണാമയനും സർവശക്തനുമായ ഭഗവാനാകുന്നു സർവ ജ്യോതിസ്സുകളുടെയും സ്രോതസ്. എല്ലാ ജ്യോതിസ്സുകളുടെയും സ്രോതസ് ഭഗവാനാകുന്നു. പദാർത്ഥനിഷ്ഠമായ തമസ്സിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിൻ്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും പരമപുരുഷനായ നാഥനാകും. അപ്പോൾ ഇതിലെ നാഥനാര് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് കരുണാമയനും സർവശക്തനുമായ ഭഗവാനാകുന്നു സർവ്വജ്യോതിസ്സുകളുടെയും സ്രോതസ്. എല്ലാ പ്രകാശങ്ങളുടെയും സ്രോതസ് ഭഗവാനാകുന്നു, അതായത് നാഥനാകുന്നു. പദാർത്ഥനിഷ്ഠമായ തമസ്സിനെ, അതായത് ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നത്. തമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലായ്മ, അതുപോലെ ഇരുട്ട്, എന്ത് വേണമെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കാം. അതിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും നമുക്കറിയില്ല. ഭഗവാന്റെ രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ പവർ, ഭഗവാൻ ഏത് രൂപത്തിലാണ്, ഇതൊന്നും നമുക്കറിയില്ല. അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ, അവ്യക്തനായ ഒരു ഭഗവാനാണ്. അറിവും അറിയേണ്ടതും അറിവിൻ്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും പരമപുരുഷനാണ്. ഇത് ഇതൊക്കെ അറിവും ഭഗവാനാകുന്നു, അറിയേണ്ടതും ഭഗവാനാകുന്നു, അറിവിൻ്റെ ലക്ഷ്യവും ഭഗവാനാകുന്നു, സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ഭഗവാനാകുന്നു. എല്ലാ ഹൃദയങ്ങളിലും ഭഗവാനുണ്ട് എന്നാണ്. അത് നമ്മൾ അതിനെ കൂടുതൽ പോസിറ്റീവ് എനർജിയെ കൂടുതൽ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നാൽ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുകയും നമുക്ക് അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. അടുത്തത് ചാണക്യവചനാണ്. വിവേചന ബുദ്ധി ഇല്ലാത്ത പാണ്ഡിത്യം ഫലം ചെയ്യില്ല. എത്ര പണ്ഡിതനായാലും വിവേചന ബുദ്ധി ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഫലം ചെയ്യില്ല, ആ പാണ്ഡിത്യം അവന് ഫലം ചെയ്യില്ല എന്നാണ്. ഇനി ബൈബിളും കൂടി നോക്കണ്ടേ. നല്ല മക്കൾ ദാസരെ പോലെ അവരുടെ മാതാപിതാക്കളെ സേവിക്കുന്നു. ഏറ്റവും നല്ല മക്കൾ ഒരു ദാസരെ പോലെ അവരുടെ മാതാപിതാക്കളെ സേവിക്കുന്നു. വാക്കിലും പ്രവൃത്തിയിലും അവരെ ബഹുമാനിക്കുന്ന മക്കൾ അനുഗ്രഹീതരാകുന്നു. മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന മക്കൾ അനുഗ്രഹീതരാകുന്നു എന്നാണ്. മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെയെല്ലാം ബലവത്താക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മക്കളെ മക്കളുടെ ഭവനം ബലവത്താകുന്നു എന്നാണ്.
അവരുടെ ശാപം മക്കളുടെ അടിത്തറ ഇളക്കും. മാതാപിതാക്കളുടെ ശാപം ഒരിക്കലും വാങ്ങിച്ചു വെക്കരുത്. മാതാപിതാക്കളെ അപമാനിക്കരുത്. അവരെ ബഹുമാനിക്കുന്ന നല്ല മക്കൾ മഹത്വം ആർജിക്കുന്നു. മാതാപിതാക്കളെ ആദരിക്കാത്തവർ അപകീർത്തി അപകീർത്തിക്കിരയാകും. അവരുടെ വാർദ്ധക്യത്തിൽ അവരെ സഹായിക്കുക. മരണം വരെ മക്കൾ അവർക്ക് ഒരു ദുഃഖവും ഉണ്ടാക്കരുത്. അപ്പോൾ ബൈബിളിൽ നിന്നുള്ളതായി, ഖുർആനായി, ഗീതയായി, ചാണക്യവചനായി, ഇനി വേണമെങ്കിൽ ഒരു പ്രവാചക വചനം കൂടിയായാലോ. നിങ്ങൾ ഒരു നന്മ ചെയ്യുവാൻ ഉദ്ദേശിച്ചു, പക്ഷേ അത് നിങ്ങൾക്ക് സാധിച്ചില്ല. ഇപ്പം നമ്മളൊരു നന്മ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു, പക്ഷേ അത് സാധിച്ചില്ല. പ്രവർത്തിച്ചില്ലെങ്കിലും നിങ്ങളുടെ ആ നല്ല ഉദ്ദേശം പോലും ഒരു സൽക്കർമ്മമായി നാഥൻ പരിഗണിക്കുന്നതാണ്. എത്ര സുന്ദരമായ വചനങ്ങളാണ്. അതായത് നമ്മളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷെ നമ്മളെ കൊണ്ട് അതിന് സാധിച്ചില്ല. പക്ഷെ ആ ഉദ്ദേശിച്ച ഉദ്ദേശത്തിന് പോലും നന്മ ചെയ്ത പ്രതിഫലം സർവശക്തനായ നാഥൻ നൽകുന്നതാണ് എന്നാണ്. ഇനി നിങ്ങളൊരു തിന്മ, ഒരു സൽക്കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ ആ പുണ്യകർമ്മത്തിന് നാഥൻ പത്തിരട്ടി പ്രതിഫലം നൽകുന്നതാണ്. ഇപ്പം നന്മ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചു, അപ്പം തന്നെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. എന്നിട്ട് പിന്നീട് അത് അതിന് നിങ്ങൾക്ക് സാധിച്ച സമയത്ത് നിങ്ങൾ ആ നന്മ പ്രവർത്തിക്കുകയും ചെയ്തു. അപ്പം നിങ്ങൾക്ക് പത്ത് ഇരട്ടി പ്രതിഫലമാണ് ലഭിക്കുന്നത്. അതുപോലെ ഒരു ദുഷ്കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷെ നിങ്ങളത് പ്രതിഫലിച്ച് നിങ്ങളത് പ്രവർത്തിച്ചില്ല. ഇപ്പോൾ ഒരു ദുഷ്കർമ്മം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചു, പക്ഷെ നമ്മളത് പ്രവർത്തിച്ചില്ല, അപ്പോൾ അതിന് ശിക്ഷയൊന്നുമില്ല. എങ്കിൽ അതൊരു പുണ്യകർമ്മമായി നാഥൻ പരിഗണിക്കുന്നതാണ്. ശിക്ഷയില്ല എന്ന് മാത്രമല്ല, അതൊരു പുണ്യകർമ്മമായിട്ട് കൂടി നാഥൻ പരിഗണിക്കും. നമ്മളൊരു ഒരു ദുഷ്കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷെ നമ്മളത് പിന്നീട് വേണ്ട എന്ന് വെച്ചു. അങ്ങനെ വേണ്ടാന്ന് വെക്കുന്നത് പുണ്യകർമ്മമായിട്ട് നാഥൻ പരിഗണിക്കുന്നതാണ്. ഇനി നിങ്ങളൊരു ദുഷ്കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ, ദുഷ്കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ അതൊരു ദുഷ്കർമ്മമായി നാഥൻ രേഖപ്പെടുത്തുകയുള്ളൂ. വളരെ എത്ര വിശാലമായ ഒരു കാര്യമാണ് പ്രവാചകൻ പറഞ്ഞത്. നിങ്ങളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അത് ചെയ്തില്ല, പക്ഷേ നന്മയുടെ പ്രതിഫലം ലഭിക്കും. നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് പ്ര അത് പ്രവർത്തിക്കുകയും ചെയ്താൽ പത്തിരട്ടി പ്രതിഫലം ലഭിക്കും. ദുഷ്കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചു, അപ്പോൾ ശിക്ഷയൊന്നുമില്ല. എന്നിട്ട് ദുഷ്മർ ദുഷ്കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് അത് പ്രവർത്തിച്ചില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നന്മ ചെയ്ത് പ്രതിഫലം ലഭിക്കും. ദുഷ്കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ച് അത് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ദുഷ്കർമ്മമായി രേഖപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമാധാനം നൽകുന്ന വചനങ്ങളാണ് ഇന്ന് ലഭിച്ചത്. അപ്പോൾ എൻ്റെ യാത്ര തുടരുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. ഇന്നലെ ഞാൻ ശരിക്കും എത്തേണ്ട സ്ഥലം ഇതല്ല, ഞാൻ ശരിക്കും എത്തേണ്ടത് കഴക്കൂട്ടാണ്. കഴക്കൂട്ടത്തേക്ക് തിരുവനന്തപുരത്ത് നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ആണ് എന്ന ഉദ്ദേശത്തിൽ അത് ഗൂഗിളിൽ അത് കാണിച്ചത് കൊണ്ടാണ് കഴക്കൂട്ടം എഴുതി വെച്ചത്. പക്ഷേ പ്രാക്ടിക്കലി നടന്നു വന്നപ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ ആയപ്പോൾ ഇവിടെയാണ് എത്തിയത്.
അപ്പോൾ ഇനി ഒരു ഏഴോ എട്ടോ കിലോമീറ്റർ കഴക്കൂട്ടത്തേക്ക് ഉണ്ട്. അത് വഴി മാറിയതുകൊണ്ടാവും, ചിലപ്പോൾ ഹൈവേ വഴി വന്നാൽ പന്ത്രണ്ട് കിലോമീറ്റർ ആവും. പക്ഷേ അവിടെ ആളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഈ വഴി വന്നത് നന്നായി. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങളും ദുരനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായല്ലോ. അതൊക്കെ ജീവിതത്തിലെ ഓരോ പാഠങ്ങളാണല്ലോ. ജീവിതത്തിലെ ഓരോ യാത്രയും നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് അനുഭവങ്ങളും നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുകയും എല്ലാം ചെയ്യുന്ന യാത്രകൾ കൂടുതൽ നടത്താൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. സർവശക്തനാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. ഇന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി യാത്ര തുടങ്ങാണ്. എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണമെന്ന അഭ്യർത്ഥനയോടെ. പിന്നെ കുറ്റം പറയുന്ന ആളുകൾ അവർ എന്ത് ചെയ്താലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടി കൈ ഭക്ഷണത്തിലേക്ക് കൊണ്ടുചെന്ന അതിനും കുറ്റം കണ്ടുപിടിക്കും, എടുത്താൽ അതിനും കുറ്റം കഴിച്ചാൽ അതിനും കുറ്റം കണ്ടുപിടിക്കും. എന്തിലും അവർ അവർ കാണുന്നത് കുറ്റങ്ങളാണ്. അവർക്ക് ആ കുറ്റങ്ങൾ കാണാൻ വേണ്ടി അവർ തെരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് അവർക്ക് കിട്ടുകയും ചെയ്യും. നല്ലത് കാണാൻ ശ്രമിച്ചാൽ നല്ലത് കാണുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ എന്തൊരു കാര്യത്തിൽ ഇപ്പോൾ ഈ ഒരു ഈ ഗ്രന്ഥം മാത്രമല്ല, ഏതൊരു ഗ്രന്ഥത്തെയും നമ്മൾ നല്ലതിന് വേണ്ടി ആശ്രയിച്ച് അതിനെ സമീപിച്ചാൽ അതിൽ നിന്ന് നമുക്ക് നല്ലത് കിട്ടും. നമ്മൾ ചീത്ത കിട്ടാൻ വേണ്ടി ആശ്രയിച്ച് ചെന്നാൽ നമുക്കതിന് ചീത്തയും കിട്ടും. കുറ്റം കണ്ടുപിടിക്കാൻ ചെന്നാൽ അത് കിട്ടും. വേദപുസ്തകങ്ങളുടെ പ്രത്യേകത അതാണ്. നമ്മളെന്താണോ ഉദ്ദേശിച്ച് ചെല്ലുന്നത് അത് നമുക്ക് കിട്ടും എന്നാണ്. എന്തായാലും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj.